ഇപ്പം സമയം ടു തേർട്ടി ആയി. ഞങ്ങൾ സെക്കൻഡ് ഷിഫ്റ്റ് എടുത്തത്. അപ്പോൾ ഷിഫ്റ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇറങ്ങാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഞങ്ങളുടെ ഓഫീസിൻ്റെ പുറത്താണ് കേട്ടോ. ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞാൻ അത്യാവശ്യം ടയേർഡാണ്. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, പക്ഷെ ബാക്കി ആർക്കും ഉറക്കം വരുന്നില്ല. അപ്പം ഞങ്ങൾ എട്ട് പേരുണ്ട്. ഞങ്ങൾ എട്ട് പേര് ഒരു ഇന്നോവ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇനി വണ്ടി കയറി കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഞങ്ങൾ ആ ഒരു ചായ കുടിക്കാനായിട്ട് ഓൺ the way നിർത്തിയതാണ്. ഒരു ഇവിടെ വേറെ പഴംപൊരിയൊക്കെ റെഡിയാണ് കേട്ടോ. വെളുപ്പാങ്കാലത്ത് അവിടെ വെച്ചു.
എനിക്ക് എല്ലാ പടത്തിലും വരാൻ വയ്യ.
ഈ വ്ളോഗിലെ നായിക. അങ്ങനെ വെളുപ്പങ്കാലത്ത് നാല് മണിക്ക് ഞങ്ങൾ കഴിക്കുന്നതാണ് കട്ടൻ കാപ്പി and pazhampori and beef fry. കഴിക്കട്ടെ. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല കോടമഞ്ഞുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കോടയൊക്കെ പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ വാഗമണിലേക്ക് പോയത്. പക്ഷെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഈ പോ കാണുന്ന കാഴ്ചയൊന്നും ആയിരുന്നില്ല. ഞങ്ങൾ പോണ വഴിക്ക് ഒരു ബ്രിട്ടീഷ് സിംതേരിയുടെ അവിടെ നിർത്തി. അപ്പോൾ ഞാൻ അത്യാവശ്യം മയങ്ങി നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചിട്ടാണ് വാ സിംതേരിയിലേക്ക് പോകാമെന്നും പറഞ്ഞ് ഞങ്ങളിങ്ങോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ ഒരു കുതിരയുടെ ഒരു ടോമ്പൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാനായിട്ടാണ് പോണത്. ഇതാണ് ആ കുതിരയുടെ tomb, Downey a white horse. കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു പേടിപ്പിക്കുന്ന പോലത്തെ.
അങ്ങനെയൊന്നും.
അങ്ങനെ രാവിലെ കുറച്ച് ഹൊറർ സീനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വാഗമണിലേക്ക് തിരിച്ചു വിട്ടു. അപ്പോൾ ഞങ്ങൾ വാഗമൺ എത്തി. ഇപ്പോൾ അത്യാവശ്യം കുറച്ച് വെയിലൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം എട്ടരയാണ്. ഇനി ഞങ്ങൾ വന്ന വണ്ടി ഉണ്ടല്ലോ, ഇതാണ് ടെനോവ. ഇതിൻ്റെ ബാക്കിലെ ടയർ, ഏതോ ഒരു ടയറിന് ചെറുതായിട്ടൊരു കാറ്റ് കുറവുള്ള പോലെ ഒരു തോന്നൽ. അപ്പോൾ അത് കാരണം നമ്മളിവിടെ അടുത്തൊരു വർക്ക്ഷോപ്പ് കണ്ടുപിടിച്ചിട്ട് അവിടെ വന്നേക്കാം. ഇവിടെ അടുത്ത് കുറേ ഹോട്ടലുകളുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും കൂടി കഴിക്കാം. നല്ല വെയിലുണ്ട് ഇപ്പോൾ. അങ്ങനെ ഞങ്ങളുടെ വണ്ടി ഇതാ പഞ്ചറായിരിക്കുകയാണ്. കണ്ടോ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഞങ്ങളുടെ ആ ഒരു ഹോട്ടലിൽ എത്തി കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എത്തി. ഞാൻ ഗീ റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. ലിജിയും ജിബിനൊക്കെ മസാല ദോശ. ഇനി ഒരു കോഫിയും കൂടി വരാനുണ്ട്. അപ്പോൾ അതുകൂടി വന്നിട്ട് വന്നാൽ കുശാൽ. ഞങ്ങളുടെ താമസിക്കുന്ന സ്ഥലത്തെത്തിട്ടോ. ലാവൻഡർ പ്ലാന്റേഷൻ സ്റ്റേ എന്നാണ് പേര്. ആ കാണുന്ന വൈറ്റ് ബിൽഡിങ്ങിൻ്റെ അവിടെ റിസപ്ഷൻ. പിന്നെ നിങ്ങൾക്ക് ഈ ഗ്രീൻ കളറിൽ കാണുന്നതാണ് ഞങ്ങളുടെ കോട്ടേജ്. പക്ഷേ ചെക്ക് ഇൻ ടൈം ആയിട്ടില്ല. അപ്പം അതുവരെ ഞങ്ങൾ പോസ്റ്റാണ്. ഇവിടെ പൂളുണ്ടെന്ന് പറഞ്ഞു, നോക്കട്ടെ. ആ ഒരു കുട്ടി പൂളുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം ഇവിടെയൊക്കെ കറങ്ങിയിട്ട് പൂളിലേക്ക് ഇറങ്ങാനാണ് പ്ലാൻ. പൂളിൻ്റെ സൈഡിൽ ഇവിടെ ഒരു തോടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴ സം മഴക്കാലത്ത് ഫുൾ വെള്ളമായിട്ട് അവിടെ കാലിട്ടിരിക്കാം എന്നാണ് പറയുന്നത്. ഇതാണൊരു കോട്ടേജ്. ഹാമൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ വൈകുന്നേരമൊക്കെ ഇവിടെ വന്ന് ഇരിക്കാം. നല്ല ഒരു പ്ലസൻറ്റ് സ്ഥലം. ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിക്കൂർ ഞങ്ങളെല്ലാവരും പൂളിൽ തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടോ. അപ്പോൾ അതിൻ്റെ ക്ലിപ്പൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പം ഞങ്ങളുടെ ഇതാ കോട്ടേജിലേക്ക് പോവാണ്. ചെക്ക് ഇൻ ചെയ്യാനുള്ള ടൈമായി. അപ്പം ഞങ്ങൾ ഇത്രയും നേരം പൂളിൽ തന്നെയായിരുന്നു. നല്ല വെയിലുണ്ടായിരുന്നു, പക്ഷേ നല്ല തണുപ്പുണ്ടായിരുന്നു വെള്ളത്തിന്. ഈ അരുവിയിൽ നിന്ന് വരുന്ന, അരുവിയല്ലല്ലോ, ഏതോ ഒരു നാച്ചുറൽ സോഴ്സിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് അധികം ക്ലോറിനേറ്റഡ് ആയിരുന്നില്ല. നല്ല തണുപ്പുണ്ടായിരുന്നു. ഇനി റൂമിൽ ചെന്നൊന്ന് ഫ്രഷ് ആവണം. സോ ഞങ്ങളുടെ കോട്ടേജിൻ്റെ അകത്തേക്ക് കയറാണ്. സോ കയ്യിൽ ബാഗാണ് കേട്ടോ, അതാണ് എനിക്ക് ശരിക്കും ക്യാമറ പിടിക്കാൻ പറ്റാത്തത്. ഓക്കേ, ഇവിടെ മൂന്ന് ബെഡ്റൂംസ് ആണുള്ളത്. കൊള്ളാം. ടി വി ഏരിയ, ഒരു ലിവിങ് ഏരിയ ആൻഡ് മൂന്ന് നല്ല ബെഡ്റൂം. കൊള്ളാം, അടിപൊളി. അങ്ങനെ കുളിച്ച് ഫ്രഷായി ഇപ്പോൾ ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. അത്യാവശ്യം കുറേ ലിപ്സ്റ്റിക്കൊക്കെ വാരിയിട്ടുണ്ട്, കാരണം ഉറക്കമില്ലാത്തതിൻ്റെ നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ആ ക്ഷീണം നമ്മൾ മാറ്റുന്നത് ലിപ്സ്റ്റിക്കിലൂടെയാണ്, കുറച്ചൊരു മുഖത്തിനൊരു ഉണർവ് തോന്നാനായിട്ട്. പൂളിലിറങ്ങിയിട്ട് കൈയൊക്കെ നല്ല, കൈ മുഖം നല്ല ടാനായി. വെയിലുണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് വെയിലുണ്ടാവും, പിന്നെ കാറ്റും. അപ്പോൾ വെള്ളത്തിന് ഞങ്ങൾ വിചാരിച്ചു വെയിലുള്ള കാരണം ചൂടായിരിക്കുന്നു, പക്ഷെ നല്ല തണുപ്പായിരുന്നു. ഐസ് വാട്ടർ ആയിരുന്നു വെള്ളം.
പക്ഷെ നല്ല സുഖമായിരുന്നു. കുറേ നേരം കിടന്ന് വെള്ളത്തിൽ കുളിച്ച് കൂടി കഴിഞ്ഞപ്പോൾ നല്ല. ഇതാണ് കോട്ടേജ് കേട്ടോ. ഇങ്ങനെ രണ്ട് മൂന്ന് കോട്ടേജുകളുണ്ട്. ഇവിടെ നമുക്ക് ബാക്കിൽ നാച്ചുറൽ അരുവി, ഒരു തോടുണ്ട്, അതിൻ്റെ സൗണ്ട് കേൾക്കാം. ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ അടുത്ത് തന്നെ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. വീട്ടിലെ ഊണെന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടുത്തെ ഫുഡ് ഊണ്, നല്ല ഊണ് വിത്ത് സ്പെഷ്യൽസ് ആണ് കഴിക്കാൻ. ഇപ്പോൾ സമയം ഇസ് രണ്ടര രണ്ടരയായ സമയം. നല്ല വിശപ്പുണ്ട്. ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഒരു ജീപ്പ് സഫാരിയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. പിന്നെ സൈറ്റ് സീയിങ്, വെറുതെ കുറച്ച് കലാപരിപാടികൾ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഈ തേയിലത്തോട്ടം ഉണ്ടല്ലോ, അവിടെയൊക്കെ പ്ലാന്റേഷനിലൂടെ നമുക്ക് ഇറങ്ങി നടക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ഒരു മഴക്കാറുണ്ട് ചെറുതായിട്ട്, പക്ഷേ മഴ പെയ്താൽ അടിപൊളിയായിരിക്കും. എല്ലാവരും കുളിച്ചൊക്കെ റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം ഇനി ഞങ്ങളുടെ ഹോട്ടലിലെത്തിയിട്ട് ഊണ് വിത്ത് സ്പെഷ്യൽസ് കാണിച്ചു തരാം. ചെറിയൊരു ചേഞ്ച് ഓഫ് പ്ലാൻ. ഞാൻ സമയം രണ്ടര എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഈ ടൈമിൽ അവിടെ ഹോട്ടലിൽ ഫുഡ് കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പം ഞങ്ങളിപ്പോൾ നടന്നെത്തിയിട്ട് അവിടെ ഇനി എങ്ങാനും ഫുഡില്ലെങ്കിൽ പെടും. അപ്പം അത് കാരണം വണ്ടി എടുക്കണം. വണ്ടിയുടെ കീ റൂമിലാണ്. റൂമിലേക്ക് നടക്കാൻ ആർക്ക് ഭയം. അവസാനം ജിബിൻ തന്നെ പോയി കീ എടുത്ത് വണ്ടി എടുത്ത് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ പോയി നോക്കും, ഇവിടെ ഫുഡില്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകണം. പിന്നെ ജീപ്പ് സഫാരി പറഞ്ഞത് ഇന്ന് കിട്ടാൻ ചാൻസ് കുറവാണ്. നല്ല റഷ് ഉണ്ടെന്ന്, ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളാണ്. നമുക്കിങ്ങനെ കാണാം റോഡിൽ കൂടെ ഇങ്ങനെ ജീപ്പുകളിൽ പിള്ളേരിങ്ങനെ പോണത്. കഴിഞ്ഞ എൻ്റെ വ്ളോഗ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഞാൻ വാഗമൺ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ടീമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇതുപോലെ ജീപ്പ് സഫാരിയൊക്കെ ചെയ്തതായിരുന്നു. അതന്നെ എനിക്ക് ജീപ്പ് സഫാരിക്ക് പോകണമെന്ന് വലിയ ഇതില്ല, പക്ഷെ ഇപ്പം നല്ല വിശപ്പുണ്ട്, അതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം. അപ്പം ഞങ്ങളെല്ലാവരും പോസ്റ്റാണ്. ഇതാണ് ഈ സ്റ്റേയുടെ ഇവരുടെ റിസപ്ഷൻ ഓഫീസ് ഇവിടെയാണ്. ഇവിടെ മുകളിലും നമുക്ക് ബിൽഡിംഗ് ഉണ്ട്, താമസിക്കാം. പക്ഷെ കോട്ടേജാണ് കുറച്ചുകൂടിയും രസം. നമുക്ക് നമ്മളൊരു പ്രൈവസി പ്ലസ് പൂളുണ്ട്, ഹാമക്കും ആ ഒരു പ്ലാന്റേഷനിലേക്ക് ഡയറക്റ്റ് ആക്സസ് ഉണ്ട്. അപ്പോൾ ഇവിടെ വരാണെങ്കിൽ കോട്ടേജ് തന്നെ എടുക്കാൻ ട്രൈ ചെയ്യുക. ഇതും നല്ല റൂംസാണ്, പക്ഷെ കോട്ടേജ് ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു നല്ല എക്സ്പീരിയൻസ് അല്ലേ. ഓക്കെ, ഇതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്. മറ്റു സ്ഥലത്തില്ല. അങ്ങനെ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നില്ലേ, അവിടെ തന്നെ തിരിച്ചെത്തി. ഉറക്കം വന്നിട്ട് വയ്യ, നല്ല വിശപ്പ്. കഴിക്കട്ടെ, എന്താ ഉള്ളതെന്ന് നോക്കട്ടെ.
ഇപ്പൊ വന്ന് ചിക്കൻ അല്ലേ? ആ, ഇപ്പൊ വന്നത് ചിക്കൻ അല്ലേ? അതേതാ?
ബിരിയാണിക്ക് ശേഷം ഞങ്ങളെല്ലാവരും ഒരു മിക്സ്, ഒരു sweet and salt lime soda പറഞ്ഞു.
അല്ല, രാകേഷിനൊരു ഫലൂദ കഴിക്കണം, പത്ത് മിനിറ്റ് എടുക്കും, നിങ്ങൾക്ക് ടൈം ഉണ്ടോ?
അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഡബിൾ സ്കൂപ്പ് ചോക്ലേറ്റ് ഐസ്ക്രീമും കൂടിയും പറഞ്ഞു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമിൽ ചെന്നു. റൂമിൽ ചെന്നിട്ട് പിന്നെ എല്ലാവരും കിടന്നുറങ്ങി. പിന്നെ എഴുന്നേറ്റത് ഒരു ആറേ മുക്കാൽ ഏഴ് ഏഴര ആ ഒരു റേഞ്ചിലാണ് എല്ലാവരും എഴുന്നേറ്റത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ബ്ലാങ്ക് വന്നേക്കുന്ന വീഡിയോയിൽ. എണീറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഊണ് കളിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ആ ഡിന്നറിലേക്ക് കിടക്കുകയാണ്. ഇതാ സ്റ്റേയിൽ തന്നെ ഉള്ള ഫുഡാണ് കേട്ടോ. ഞങ്ങൾ ഫ്രൈഡ് റൈസും parotta, chicken fry, chicken curry, paneer curry, അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഓർഡർ ചെയ്തത്. Good morning. നല്ല ഉറക്കം ഉറങ്ങി, നല്ല വെയിലായി. സമയം ഇപ്പം എട്ടേ മുക്കാലായിട്ടോ. അല്ല, എട്ടേ മുക്കാലല്ല, എട്ടരയൊക്കെ ആവാറായി. തേയിലത്തോട്ടങ്ങൾ. ഞങ്ങൾ രാവിലെ എണീറ്റ് നടക്കാൻ പോകാമെന്ന് പറഞ്ഞതൊന്നും ഇതുവരെ നടന്നിട്ടില്ല. എല്ലാവരും പതുക്കെ എണീക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. ഇഡ്ഡലിയാണ് ബ്രേക്ക്ഫാസ്റ്റ്, ഇഡ്ഡലി ആൻഡ് ചായ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി ആൻഡ് ചായ. അതിവിടെ അവർ രാവിലെ തന്നെ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ഇനി ഇത് കഴിക്കണം. നല്ല വെയിൽ, തണുപ്പൊന്നുമില്ല. പക്ഷെ ഇന്നലെ ഞങ്ങളൊരു ആ ഇന്നലെ എപ്പോഴെത്തി? ഇന്നലെ ഞങ്ങൾ എത്തിയ ടൈമിൽ കുറച്ചുകൂടി ലേറ്റായിട്ട് എത്തി. പക്ഷെ അപ്പോഴും വെയിലുണ്ടെങ്കിലും തണുപ്പുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ തണുപ്പില്ല. ഓക്കെ, പോയി കഴിക്കട്ടെ. മോർണിംഗ് വാക്ക് ഇവിടെ മുകളിലൊരു ചായക്കട ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോയി ഒരു second round of coffee or ചായ ഓർ കട്ടൻ കുടിച്ചിട്ട് തിരിച്ച് വന്നിട്ട് വേണം ഫ്രഷായിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് പോവാനായിട്ട്. തണുപ്പൊന്നുമില്ല കേട്ടോ, നല്ല വെയിൽ. ഈ ട്രിപ്പോട് കൂടി ടാനിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. ചായക്കട. ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് നിൽക്കാൻ പറ്റിയൊരു അടിപൊളി സ്റ്റേ ആണ് കേട്ടോ ഇത്, ലാവൻഡർ പ്ലാന്റേഷൻ സ്റ്റേ. ഉണ്ടല്ലോ പണ്ടത്തെ ലോലിപോപ്പ് കുറെ നാൾ ഇപ്പൊ ഇങ്ങനത്തെ ലോലിപോപ്പ് കാണാറില്ലല്ലോ.
ഞാൻ രണ്ടുപേരും കഴിച്ചോളൂ, ഞാൻ
ആർക്കെങ്കിലും വേണോ?
ഇല്ല, കഴിച്ചോ.
അങ്ങനെ ഞങ്ങൾ എല്ലാം പാക്ക് ചെയ്ത് ചെക്ക് ഔട്ട് ചെയ്യാണ്, ബാഗൊക്കെ എടുത്തിട്ട്. ഇല്ല, കാണിക്കട്ടെ. പിന്നെ എന്താ പ്ലാൻ എന്ന് വെച്ചാൽ എവിടെയോ ഒരു സ്ഥലത്ത് പോകാനുണ്ട്. ആക്ച്വലി ലേറ്റായി, നമ്മൾ ലെവനിന് ഇറങ്ങണ്ടായിരുന്നു, ലെവൻ ഫോർട്ടി ആയി. Okay, bye. അരുവി എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടിയിലേക്കാണ് ഞങ്ങളിപ്പോൾ വന്നേക്കുന്നത്. ഇത് വാഗമണിൽ തന്നെ കുറച്ച് അകത്തേക്ക് പോയിട്ടാണ് ഈ സ്ഥലത്തേക്ക് നമ്മൾ എത്തിയത്. ഞങ്ങൾ ഈ പ്രോപ്പർട്ടി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത് വന്നപ്പോൾ വീഡിയോ ഒന്നും എടുത്തില്ല, പക്ഷേ അത് അത്യാവശ്യം നല്ലൊരു ഓഫ് റോഡ് ട്രാവലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മുടങ്ങിപ്പോൾ മിസ്സായ ജീപ്പ് സഫാരി ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. നല്ല പ്രോപ്പർട്ടി കാണിച്ചു തരാം. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. വരുന്ന വഴിക്ക് എനിക്ക് വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ വ്യൂ കണ്ട് എൻജോയ് ചെയ്തിരിക്കുകയായിരുന്നു. ഇവിടെ ഫുൾ കുഞ്ഞു കുഞ്ഞ് ഇതുപോലത്തെ കോട്ടേജസും സ്റ്റേകളൊക്കെയാണ്. നല്ലൊരു ബിസിനസ്സാണ് ഇത് ഇവിടുത്തെ.
എനിക്ക് മരം ഭയങ്കര ഇഷ്ടമാണ്.
അവിടെ പൂളുണ്ട്, പിന്നെ താഴെ ഒരു പോണ്ടുണ്ട് കണ്ടോ. നോക്കട്ടെ, ജിബിൻ അവിടെ എത്തി. എന്നിട്ട് ഇത് പോണ്ടും ലേക്കും ഒന്നുമല്ല കേട്ടോ, ഇത് ആക്ച്വലി ഒരു ഡാമാണ് കണ്ടോ, ഒരു ചെറിയൊരു ഡാം. അയ്യോ, ബാക്കിയുള്ളവർ നടന്ന് നടന്ന് താഴെ പോയി. നമ്മൾ അപ്രതീക്ഷിതമായി കിട്ടിയൊരു ചെറിയൊരു ട്രക്കിംഗ് അവസരമായി ഇതിനെ പ്രഖ്യാപിക്കുന്നു. അയ്യോ, ഇവർ നടന്ന് നടന്ന് അവിടം വരെ എത്തി.
സ്ഥലം കേട്ടാ
ദാ ജിബിൻ നോക്കിയേ,
അല്ല
ചെല്ലാനല്ല ഹായ് പറയണത്.
അല്ല, ചിത്രം വിളിക്കുന്നു.
ചിത്രം എവിടെ?
ആ.
വാ, വാ, നമുക്ക്
ചിത്ര എവിടെ? ഓക്കെ ഓക്കെ, ചിത്ര ദേ ഇവിടെ ഉണ്ട്.
ഇങ്ങനെ കിഴക്കുതിക്കും.
ഇവരത്രയും ദൂരം എത്തുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. അപ്പം ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ സ്റ്റക്കാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം?
പോണോ? പോം.
നല്ല മടിയുണ്ട്, പോകാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ബാക്കി ട്രക്കിംഗ് ചെയ്ത് അവിടെ എത്തിയിട്ട് അവിടുത്തെ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ പോയി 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 അവിടെ എത്തണം. പക്ഷെ എളുപ്പമുണ്ട്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വെറുതെ നമുക്കിങ്ങനെ നടന്നാൽ മതി. തിരിച്ചിനി കയറ്റമാണ്, തിരിച്ച് കയറാനാണ് ഇനി പാട്.
തിരിച്ച് കയറാനാണ് പാട്.
അത്യാവശ്യം കുറച്ച് നല്ല ദൂരമുണ്ട്. പകുതി ഞാൻ വീഡിയോ എടുത്തില്ല. ഞങ്ങൾ വണ്ടിയിലും ഓഫ് റോഡും കുറേ അധികം ഇങ്ങോട്ട് വരേണ്ടി വന്നു. അപ്പോൾ തിരിച്ചിനി പുറത്തേക്ക് എത്താൻ അത്യാവശ്യം നല്ല സമയം എടുക്കും. ഓക്കെ, ഇനി താഴെ എത്തിയിട്ട് കാണിക്കാം. അയ്യോ, ഞങ്ങളങ്ങനെ കിതക്കുന്ന മിനിറ്റ് വളരെ സാഹസികമായി മുകളിലെത്തി. അത്യാവശ്യം നല്ല ട്രക്കിംഗ് കയറ്റമായിരുന്നു, കുറേ അധികം ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ വീഡിയോ ഒന്നും എടുത്തില്ല. ദാഹിക്കുന്നു, വിശക്കുന്നു, തളർന്നു. ഞങ്ങൾ മൂന്നുപേര് മാത്രമേ മുകളിലെത്തിയുള്ളൂ. ബാക്കിയുള്ളവർ പകുതി വഴിക്ക് കുറച്ച് പേര് ഏറ്റവും താഴെ, അവരവിടെ നടന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു ജീപ്പ് സഫാരി പോലൊരു ഓഫ് റോഡ് റൈഡും ട്രക്കിങ്ങും ഞങ്ങൾക്ക് കിട്ടി. നമ്മൾ പ്രിപ്പയർഡും ആയിരുന്നില്ല പ്രിപ്പയർഡും ആയിരുന്നില്ല അറിയില്ലായിരുന്നു. ഇവിടെ ഒരു പ്രോപ്പർട്ടി കാണാൻ വന്നതായിരുന്നു വെറുതെ, ഷറോണിന് പരിചയമുള്ള ആൾക്കാരുള്ളത് കാരണം. പക്ഷേ പ്രോപ്പർട്ടി എക്സ്പ്ലോർ ചെയ്യാൻ നടന്നപ്പോൾ ഞങ്ങൾക്ക് ചെറിയ പണി കിട്ടി. വിശന്നിട്ട് വയ്യ. സമയം ഒരു മണിയായി. ഇവിടെ നിന്ന് ഇനി പുറത്തേക്കൊരു കടകളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അത്യാവശ്യം നല്ല ഓഫ് റോഡ് ഡ്രൈവ് കുറേ സമയമെടുത്തു ഇവിടെ എത്താൻ. കുറച്ച് നേരം ഞാൻ റെസ്റ്റ് ചെയ്യട്ടെ. ഞങ്ങൾക്ക് അവരൊരു ജ്യൂസ് തന്നു, നല്ല തണുത്ത ലൈം ജ്യൂസ്. ആ, എന്തൊരു സുഖം, സ്വർഗം. ഞങ്ങൾ ലഞ്ച് കഴിക്കാനായിട്ട് എത്തിയ അവസാനം time is two thirty two thirty ആയി. അപ്പോൾ ഊണ് കഴിക്കാനാണ് എല്ലാവർക്കും. ചോറ് കഴിച്ചിട്ട് കുറേ ദിവസമായല്ലോ, അപ്പം കുറേ ദിവസമല്ല, രണ്ട് ദിവസമായല്ലോ. അപ്പം ഗൂഗിളിലൊക്കെ നോക്കി ഒരു ഹോട്ടലിൽ വിളിച്ചു നോക്കി. അൽസഫ എന്നാണ് ഹോട്ടലിന്റെ പേര്. ഈ സ്ഥലത്തിന്റെ പേരെന്താണെന്നറിയോ? കോലാഹലമേട്. എന്ത് കോലാഹലമാണ് ഇവിടെ ഉണ്ടായെന്ന് അറിയില്ല. കോലാഹലമേട്. നല്ല മീൻകറിയുടെ മണം. My God. Okay, Kolahalameda എന്നാണ് അപ്പൊ ഹോട്ടലിന്റെ പേര്, അൽസഫ. നല്ല തിരക്കുണ്ട്, പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അപ്പോൾ ഞങ്ങൾ ഇറക്കിയിട്ട് അവർ വണ്ടി പാർക്ക് ചെയ്യാൻ പോയേക്കാണ്. അപ്പോൾ അൽസഫ. My God, നല്ല വിശപ്പ്. അപ്പോൾ ഇനി കഴിക്കണ സമയത്ത് കാണിച്ചുതരാം. ഞങ്ങൾക്ക് ഫസ്റ്റ് കറികൾ കുറച്ചിങ്ങനെ ഉണ്ട് തരുന്നത്. ഇനി ബാക്കി സ്പെഷ്യല് ബീഫ് റോസ്റ്റും ചിക്കൻ ഫ്രൈയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൂടിയും വരാം. ചാറ് വന്നില്ലല്ലേ? വെയിറ്റിംഗ് ഫോർ ചാറ്. മതി, വെച്ചോ വെച്ചോ, ഞാൻ ഒന്ന് വീഡിയോ എടുത്തോട്ടെ. On the way Erattupetta ഛെ, ഈരാറ്റുപേട്ട കഴിഞ്ഞു. ആ, ഇതിപ്പോ ഏതാ സ്ഥലം? മുല്ലപ്ലാവ് അങ്ങനെയല്ലേ? മൂലപ്ലാവ്, മൂലപ്ലാവ് അവിടെ എത്തി. ആ, അപ്പൊ ചായ കുടിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു കട കയറിയേക്കാം. ഞങ്ങളിപ്പോൾ പത്തനാപുരത്തെത്തി. ഓ, ഇവിടെ ഒരു ഷോർട്ട് ബ്രേക്ക് എടുത്ത ഒരു കുഞ്ഞൊരു ചായക്കടയുടെ അവിടെ വന്നു ചായയൊക്കെ കുടിച്ചൊരു ബ്രേക്ക് എടുക്കാനായിട്ട്.
അത് കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ട്രിവാൻഡ്രത്തെത്തി. ഡിന്നറൊന്നും കഴിക്കാൻ നിന്നില്ല. പെട്ടെന്ന് പ്ലാൻ ചെയ്ത ഒരു കുട്ടി അടിപൊളി ട്രിപ്പായിരുന്നു. Thank you for watching.